പ്രിയപ്പെട്ട എല്ലാവർക്കും ISSAC ANNAയുടെ പുതിയ ക്ലാസ്സിലേക്ക് സ്നേഹപൂർവ്വമായി സ്വാഗതം. സോഷ്യൽ സയൻസിൻ്റെ ക്വിസ് ആരംഭിക്കുന്നതിന് മുൻപ് നിങ്ങളോട് ഒരു കാര്യം ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ISSAC ANNA എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ HSST എക്കണോമിക്സിൻ്റെ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് സിലബസ് ഓറിയൻറ്റഡായ ക്ലാസ്സുകൾ നൽകിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്നതോടൊപ്പം കുറിപ്പുകൾ തയ്യാറാക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ വിജയത്തിന് ഉറപ്പ് വരുത്തുമെന്ന് ഞാൻ 100% ഉറപ്പ് നൽകുന്നു. ISSAC ANNA എന്ന ചാനൽ HSST economics പഠിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി നമുക്ക് സോഷ്യൽ സയൻസിൻ്റെ ക്വിസിലേക്ക് തിരിച്ചു വരാം. ഇനി district level, state level social സയൻസിൻ്റെ ക്വിസുകളുടെ സമയമാണ് ഈ ഒക്ടോബർ നവംബർ മാസങ്ങൾ. സ്കൂൾ വിദ്യാർത്ഥികൾക്കായിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസുകളാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിത് പഠിക്കുക. അപ്പോൾ എല്ലാവർക്കും ISSAC ANNA എന്ന ചാനലിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് എന്ന് ഞാൻ ഒരിക്കൽ കൂടി ഓർപ്പിക്കുന്നു. The design of national flag was adopted by the Constituent Assembly of India. National flag Constituent Assembly എന്നാണ് അഡോപ്റ്റ് ചെയ്തത്, അല്ലെങ്കിൽ അത് സ്വീകരിച്ചത്? 22 July 1947, 22 July 1947-ലാണ് national flag constituent assembly അംഗീകരിച്ചത്. National anthem was first sung on. National anthem ഏതാണ്? എല്ലാവർക്കും അറിയാം, രവീന്ദ്രനാഥ ടാഗോർ രചിച്ച ജനഗണമന. അപ്പോൾ അത് ആദ്യമായി പാടിയത് എന്നാണെന്ന്? 1911 27 ഡിസംബർ 1911-ല് 27 ഡിസംബറിൽ എവിടെ വെച്ചിട്ടാണ്? കൽക്കട്ടയിൽ വെച്ചിട്ടാണ്. ഇന്ത്യയുടെ ദേശീയ ഗീതം, നാഷണൽ സോങ്ങായ വന്ദേ മാതരം രചിച്ചതാര്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ആരാണ് രചിച്ചത്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. നാഷണൽ എംബ്ലം എന്നാണ് അഡോപ്റ്റ് ചെയ്തത്? ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അഡോപ്റ്റ് ചെയ്തത് 26 ജാനുവരി 1950-ലാണ്. 26 ജാനുവരി 1950-ലാണ് സാരനാഥ് ലയൺ എന്ന national emblem Indian constitution adopt ചെയ്തത്. അപ്പോൾ ഈ നാഷണൽ എംബ്ലത്തിലുള്ള സത്യമേവ ജയതേ എന്ന ആപ്തവാക്യം അഡോപ്റ്റ് ചെയ്തത് ഏത് ഉപനിഷത്തിൽ നിന്നുമാണ്? മുണ്ടക ഉപനിഷത്തിൽ നിന്നുമാണ്. സത്യമേവ ജയതേ എന്ന ആപ്തവാക്യം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അഡോപ്റ്റ് ചെയ്തത് എവിടെ നിന്നാണ്? മുണ്ടകോ ഉപനിഷത്തിൽ നിന്നുമാണ്. ഇന്ത്യയുടെ ലാറ്റിറ്റ്യൂഡ് അക്ഷാംശം എങ്ങനെയാണ്? 8 degree 4 and 37 degree 6 north. 8 degree 4 and 37 degree 6 north. Longitude 68 degree 7 and 97 degree 25 ഈസ്റ്റുമാണ്. അതൊന്ന് ഓർത്തിരിക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ നോട്ട് ചെയ്യുകയും കുറിക്കുകയൊക്കെ ചെയ്യണേ, എങ്കിലാണ് നിങ്ങൾക്കത് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. അടുത്തതായിട്ട് അടുത്തതായി the father of Indian Green Revolution. Indian Green Revolution അല്ലെങ്കിൽ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് ആരാണ്? Doctor MS Swaminathan. Indian ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് ആരാണ്? ഡോക്ടർ MS സ്വാമിനാഥനാണ്. ലോകത്തിലെ ആദ്യം ഹരിത വിപ്ലവത്തിൻ്റെ പിതാവാണ് നോർമൻ ബെർലോങ്. നോർമൻ ബെർലോങ്. ഹരിത വിപ്ലവം തുടക്കം കുറിച്ചത് ഫിലിപ്പീൻസിലാണ്. ഹരിത വിപ്ലവം തുടക്കം കുറിച്ചത് എവിടെയാണ്? ഫിലിപ്പീൻസിലാണ്. നോർമൻ ബെർലോങ് ആണ് ലോക ഹരിത വിപ്ലവ ആദ്യമായ ആശയം അവതരിപ്പിച്ചത്. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തെ തുടർന്ന് ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച കൃഷിയാണ് ഗോതമ്പ് അല്ലെങ്കിൽ വീറ്റ് കൃഷി. The highest rainfall in India. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ഇന്ത്യയിലെ സ്ഥലമാണ് മൗസിൻറാം. അത് ഏത് സംസ്ഥാനത്താണ്? മേഘാലയ. The highest rainfall area in India Mawsynram. അത് ഏത് സംസ്ഥാനത്താണ്? മേഘാലയ. Who started Bhoodan movement? Bhoodan movement, Bhoodan പ്രസ്ഥാനം ആരംഭിച്ചതാരാണ്? Vinod Bhave. Who started Bhoodan movement? Bhoodan പ്രസ്ഥാനം ആരംഭിച്ചത് ആരാണ്? ഭൂദാന പ്രസ്ഥാനം ആരംഭിച്ചത് ആരാണ്? Vinod Bhave. Highest mount peak in India. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതം ഏതാണ്? കാഞ്ചൻജംഗ. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ് ഉത്തരം എഴുതേണ്ടത്? കാഞ്ചൻജംഗ. അത് ഏത് സംസ്ഥാനത്താണ്? സിക്കിമിൽ. കാഞ്ചൻജംഗ സിക്കിമിലാണ്. India's largest cave temple. ഇന്ത്യയുടെ ഏറ്റവും വലിയ ഗുഹാക്ഷേത്രമാണ്. എവിടെയാണ്? Ellora, Maharashtra. India's largest cave temple എവിടെയാണ്? എല്ലോറ, മഹാരാഷ്ട്ര. ഇന്ത്യാസ് ഹയസ്റ്റ് ഡാം, അതായത് ഉയരം കൂടിയ ഡാമാണ് തെഹരി ഡാം. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ഡാമാണ് Tehri dam. First Lok Sabha speaker in India ആരാണ്? GV Mavalankar. First Lok Sabha speaker in India ആരാണ്? GV Mavalankar. First rocket launching station എവിടെയാണ് in India? Thumba, Thiruvananthapuram. First rocket launching station Thumba, Thiruvananthapuram. India's first talkie film Alam Ara. India's first talkie film Alam Ara. ഇന്ത്യയുടെ സ്റ്റാൻഡേർഡ് ടൈം 82 ഡിഗ്രി 30 ഈസ്റ്റാണ്. ഇന്ത്യയുടെ സ്റ്റാൻഡേർഡ് ടൈം 82 ഡിഗ്രി 30 ഈസ്റ്റാണ്. ഓക്കെ. നോർത്ത് സൗത്ത് ഡിസ്റ്റൻസ്, ഇന്ത്യയുടെ നോർത്ത് സൗത്ത് ഡിസ്റ്റൻസ് എന്താണ്? 3214 കിലോമീറ്ററാണ്. ഇന്ത്യയുടെ നോർത്ത് സൗത്ത് ഡിസ്റ്റൻസ് 3214 കിലോമീറ്ററാണ്. ഇനി ഈസ്റ്റ് വെസ്റ്റ് ഡിസ്റ്റൻസ് അപ്പോൾ അറിയണ്ടേ? ഈ 2933 കിലോമീറ്റർ, 2933 കിലോമീറ്ററാണ് ഈസ്റ്റിൽ നിന്നും വെസ്റ്റിലേക്കുള്ള ദൂരം.
Largest country in the world റഷ്യയാണ്. അപ്പോൾ സ്മോളസ്റ്റ് കൺട്രിയോ? വത്തിക്കാൻ. ലാർജസ്റ്റ് കൺട്രി റഷ്യ ആണെങ്കിൽ സ്മോളസ്റ്റ് കൺട്രി വത്തിക്കാനാണ്. Then who is known as Lokmanya? Lokmanya എന്നറിയപ്പെടുന്നത് ആരാണ്? ബാലഗംഗാധർ തിലക്. ലോക്മാന്യ എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ബാലഗംഗാധര തിലകൻ. അടുത്തതായി സമാധി സ്ഥലം ഓഫ് ഗാന്ധിജി. ഗാന്ധിജിയുടെ സമാധി സ്ഥലം അറിയപ്പെടുന്നത് രാജ്ഘട്ട്. ഗാന്ധിജിയുടെ സമാധി സ്ഥലം അറിയപ്പെടുന്നത് രാജ്ഘട്ട്. ഡച്ചുകാർ എന്നറിയപ്പെടുന്നവർ ഏത് രാജ്യക്കാരാണ്? ഡച്ചുകാർ നമ്മുടെ ഇന്ത്യ ഭരിച്ചവരാണ്. അവരുടെ ഒരു സംഭാവനയാണ് ഹോർത്തൂസ് മലബാറിക്കസ്. അപ്പോൾ അത് ഈ ഡച്ചുകാർ ഏത് രാജ്യക്കാരാണ്? നെതർലൻഡ് അല്ലെങ്കിൽ ഹോളണ്ടുകാരാണ് കേട്ടോ. നെതർലൻഡ് അല്ലെങ്കിൽ ഹോളണ്ടുകാരാണ്. പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മാനന്തവാടി. ഇതെല്ലാം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മാനന്തവാടി. പോരാ പോരാ നാളിൽ നാളിൽ എന്ന ദേശഭക്തിഗാനം രചിച്ചത് വള്ളത്തോൾ നാരായണ മേനോൻ. പോരാ പോരാ നാളിൽ എന്ന ദേശഭക്തി ഗാനം രചിച്ചത് വള്ളത്തോൾ നാരായണ മേനോൻ. ദേശീയ പതാകയിൽ കറേജ്, സാക്രിഫൈസ്, ധൈര്യം, ത്യാഗം എന്നിവയെ സൂചിപ്പിക്കുന്ന നിറമാണ് സഫ്രോൺ അല്ലെങ്കിൽ കുങ്കുമം. ദേശീയ പതാകയിൽ കറേജ് അല്ലെങ്കിൽ സാക്രിഫൈസ്, ധൈര്യം, ത്യാഗം എന്നിവയെ സൂചിപ്പിക്കുന്ന നിറം സഫ്രോൺ, കുങ്കുമം. ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് രാജാറാം മോഹൻ റോയ്. ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് ആരാണ്? രാജാറാം മോഹൻ റോയ്. സതി എന്ന ദുരാചാരം നിർത്തലാക്കിയത് ശ്രമിച്ചതാര്? അപ്പോൾ സതി എന്ന ദുരാചാരം നിർത്തലാക്കിയ ഗവർണർ ജനറൽ വില്യം ബെന്റിക്കാണ്. സതി എന്ന ദുരാചാരം നിർത്തലാക്കിയ ഗവർണർ ജനറൽ ആരാണ്? വില്യം ബെന്റിക്കാണ്. പക്ഷെ ആരുടെ പ്രവർത്തനത്തെ തുടർന്നാണ്? രാജാറാം മോഹൻ റോയിയുടെയൊക്കെ പ്രവർത്തനത്തെ തുടർന്നാണ് അദ്ദേഹം സതി എന്ന ദുരാചാരം നിർത്തലാക്കിയത്. ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് ഝാൻസി റാണിയെ വിശേഷിപ്പിച്ചതാര്? ജവഹർലാൽ നെഹ്റുവാണ് കേട്ടോ. ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് ഝാൻസി റാണിയെ വിശേഷിപ്പിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു. ഝാൻസി റാണിയുടെ യഥാർത്ഥ പേരാണ് മണികർണിക. മിശ്രഭോജനം നടത്തിയ നവോത്ഥാന നായകനാണ് സഹോദരൻ അയ്യപ്പൻ. മിശ്രഭോജനം നടത്തിയ നവോത്ഥാന നായകനാണ് സഹോദരൻ അയ്യപ്പൻ. ഇതെല്ലാം UP-ക്കും LPക്കും ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷം 1931. ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷം 1931. ഇതിന് നേതൃത്വം വഹിച്ചത് കെ കേളപ്പനാണ്. ഇതിന് നേതൃത്വം വഹിച്ചത് കെ കേളപ്പനാണ്. അതിൻ്റെ സെക്രട്ടറി ആരായിരുന്നു? മന്നത്ത് പത്മനാഭൻ. രഘുപതി രാഘവ രാജാറാം എന്ന ഗാനം രചിച്ചതാര്? ശ്രീ ലക്ഷ്മണാചാര്യ. രഘുപതി രാഘവ രാജാറാം എന്ന ഗാനം രചിച്ചത് ശ്രീ ലക്ഷ്മണാചാര്യ. സ്വാതന്ത്ര്യത്തിൻ്റെ ക്ലൈമാക്സ് എന്നറിയപ്പെടുന്ന സമരമാണ് ക്വിറ്റ് ഇന്ത്യ. സ്വാതന്ത്ര്യത്തിൻ്റെ ക്ലൈമാക്സ് എന്നറിയപ്പെടുന്ന സമരം ഏതായിരുന്നു? ക്വിറ്റ് ഇന്ത്യ എന്ന സമരമാണ്.
രോഗം ബാധിച്ച് കിടപ്പിലായ ശ്രീനാരായണ ഗുരുവിനെ ആസ്പദമാക്കി കുമാരനാശാൻ രചിച്ച കവിതയാണ് വീണപ്പൂവ്. രോഗം ബാധിച്ച് കിടപ്പിലായ ശ്രീനാരായണ ഗുരുവിനെ ആസ്പദമാക്കി കുമാരനാശാൻ രചിച്ച കവിതയാണ് വീണപ്പൂവ്. ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കരുത് എന്ന കോവിഡ് പരസ്യം ചെയ്ത മാസിക മാതൃഭൂമി ആരോഗ്യ മാസികയാണ്. ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കരുത് എന്ന കോവിഡ് പരസ്യം ചെയ്ത മാസിക മാതൃഭൂമി ആരോഗ്യ മാസികയാണ് കേട്ടോ. കേരളത്തിലെ ഏത് പ്രദേശത്തെയാണ് കൈതച്ചക്ക റിപ്പബ്ലിക് എന്നറിയപ്പെടുന്നത്? വാഴക്കുളം. അതിൻ്റെ അടുത്താട്ടോ എൻ്റെ സ്വദേശം. അപ്പോൾ കേരളത്തിൻ്റെ ഏത് പ്രദേശത്താണ് കൈതച്ചക്ക റിപ്പബ്ലിക് എന്നറിയപ്പെടുന്നത്? വാഴക്കുളം. കേരളത്തിലെ ആദ്യമായി ജില്ലയ്ക്ക് ഔദ്യോഗിക പുഷ്പം, വൃക്ഷം, ജീവി എന്നിവ പ്രഖ്യാപിച്ച ജില്ലയാണ് കാസർഗോഡ്. കാസർഗോഡ്. അപ്പോൾ കാസർഗോഡിൻ്റെ പുഷ്പത്തിൻ്റെ പേരൊന്ന് നോക്കാം. പെരിയ പോളത്താളി. കാസർഗോഡിൻ്റെ സംസ്ഥാന പുഷ്പമാണ് പെരിയ പോളത്താളി. ഔദ്യോഗിക വൃക്ഷം കാഞ്ഞിരം. ഔദ്യോഗിക വൃക്ഷം കാഞ്ഞിരം. പക്ഷി വെള്ള വയറൻ പരുന്ത്. വെള്ള വയറൻ പരുന്ത്. ജീവി ഏതാണ്? പാലപ്പൂവൻ ആമ. പാലപ്പൂവൻ ആമ. എവറസ്റ്റ് എന്ന തൂലിക നാമമുള്ള കേരള സാഹിത്യകാരൻ ഡോക്ടർ KP Karunakaran. Everest എന്ന തൂലിക നാമമുള്ള കേരള സാഹിത്യകാരൻ ആരാണ്? Doctor KP Karunakaran. കേരളത്തിൻ്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നതാണ് 1936-ലെ ക്ഷേത്ര പ്രവേശന വിളംബരം. കേരളത്തിൻ്റെ മാഗ്ന കാർട്ട എന്ന് അറിയപ്പെടുന്നത് എന്താണ്? ക്ഷേത്രപ്രവേശന വിളംബരം. നടന്ന വർഷം 1936. മണിപ്പൂർ കലാപത്തെക്കുറിച്ച് അന്വേഷിച്ച് സുപ്രീം കോടതി നിയമിച്ച കമ്മീഷൻ്റെ അധ്യക്ഷയാണ് ഗീതാ മിത്തൽ. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ പിതാവ് സുരേന്ദ്രനാഥ ബാനർജി. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ പിതാവ് സുരേന്ദ്രനാഥ ബാനർജി. ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ആത്മീയ പിതാവ് സ്വാമി വിവേകാനന്ദൻ. ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ മഹാത്മാഗാന്ധി. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സുകളിൽ ഈ നോട്ടുകൾ തീർച്ചയായിട്ടും നിങ്ങൾ കുറിച്ച് വെക്കേണ്ടതാണ്. UPക്കും LPക്കുമുള്ള സോഷ്യൽ സയൻസിൻ്റെ ക്വിസുകളാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ അവതരിപ്പിച്ചത്. മറ്റൊരു ക്ലാസ്സിൽ കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.